ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ഉപയോഗിച്ചാലുള്ള 5 പ്രശ്നങ്ങൾ. ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ജോലി ചെയ്യുന്നവരാണ് ഇന്ന് അധികവും. ലാപ്ടോപ്പിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പലരും ചിന്തിക്കാതെ പോവുകയാണ്. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ ഒരു കാരണവശാലും ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ജോലി ചെയ്യരുത്. കാരണം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. വിശദീകരിക്കാം ethnic health court. 1. ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ജോലി ചെയ്താൽ പ്രത്യുൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കും. പുരുഷന്മാരിൽ ഇത് ബീജത്തിന്റെ എണ്ണത്തിൽ കുറവുണ്ടാക്കും. സ്ത്രീകളിലാണെങ്കിൽ ഇത് അണ്ഡോൽപാദനത്തെ ബാധിക്കും. അർജന്റീനയിൽ നടന്ന ഒരു ഗവേഷണത്തിൽ പുരുഷന്മാരുടെ മടിയിലിരിക്കുന്ന ലാപ്ടോപ്പ് ബീജകോശങ്ങളുടെ DNA ഘടനയ്ക്ക് മാറ്റം വരുത്തുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇവ വൃഷണങ്ങൾക്കും ദോഷമാണ്. 2. ചൂടായിരിക്കുന്ന ലാപ്ടോപ്പുകൾ ത്വക്കിന് ക്ഷതമുണ്ടാക്കുന്നു. കൂടാതെ ലാപ്ടോപ്പിൽ നിന്നും പ്രസരിക്കുന്ന വൈദ്യുത കാന്തിക തരംഗങ്ങൾ ജനിതക വ്യവസ്ഥയിൽ മാറ്റമുണ്ടാക്കുന്നത് വഴി ത്വക്ക് ക്യാൻസറിന് കാരണമാകുന്നു. ഇത്തരം ക്യാൻസർ സാധാരണ ക്യാൻസറിനേക്കാൾ 10 മടങ്ങ് അപകടകാരിയാണ്. കൂടാതെ ലാപ്ടോപ്പ് ഏറെ നേരം മടിയിൽ വെച്ചിരുന്ന് ജോലി ചെയ്യുന്നത് ടെസ്റ്റിസ് ക്യാൻസറിനും അണ്ഡാശയ ക്യാൻസറിനും ഇടയാക്കുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. 3. ലാപ്ടോപ്പ് മടിയിൽ വെച്ച് ഉപയോഗിച്ചാൽ നടുവേദനയും കഴുത്തുവേദനയും ഉണ്ടാക്കും. ലാപ്ടോപ്പ് കട്ടിലിൽ വെച്ച് ഒരിക്കലും ജോലി ചെയ്യരുത്. മേശപ്പുറത്ത് വെച്ച് മാത്രം ജോലി ചെയ്യുക. മേശയുടെയും ജോലി ചെയ്യുന്ന ആളുടെയും ഉയരത്തിന് ആനുപാതികമായി കസേര തിരഞ്ഞെടുക്കണം. കസേരയിൽ നിവർന്നിരുന്നു മാത്രം ജോലി ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ജോലിയിൽ നിന്നും ബ്രേക്ക് എടുക്കണം. കസേരയിൽ നിന്നും എഴുന്നേറ്റ് കുറച്ചുനേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. 4. ലാപ്ടോപ്പിന്റെ സ്ക്രീനിൽ നിന്നും വരുന്ന വെളിച്ചം ഉറക്കം വരാൻ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനത്തെ ബാധിക്കുന്നു. ഉറക്കം വരാൻ സഹായിക്കുകയും ഉറക്കത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഹോർമോണാണ് മെലാറ്റോണിൻ. ഉറക്കക്കുറവ് അലട്ടുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഉറങ്ങുന്നതിന് മുൻപ് ലാപ്ടോപ്പിൽ ജോലി ചെയ്യാൻ മുതിരരുത്. 5. സ്ത്രീകൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നതിൽ നല്ല ശ്രദ്ധ പുലർത്തണം. ലാപ്ടോപ്പ് ഏറെ നേരം മടിയിൽ വെച്ചിരിക്കുന്നത് അണ്ഡോൽപാദനം വൈകിക്കാൻ ഇടയാകുന്നു. ഇത് ക്രമം തെറ്റിയ ആർത്തവത്തിന് ഇടയാവുന്നു. ഇതിന്റെയെല്ലാം ആകെ തുകയായി സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥ തകരാറിലാവുന്നു. ലാപ്ടോപ്പ് ഏറെ നേരം ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് ഗർഭധാരണം ബുദ്ധിമുട്ടാവുന്നു. ഗർഭിണികൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത് ഗർഭസ്ഥ ശിശുവിന് ദോഷം ചെയ്യും. ലാപ്ടോപ്പിൽ നിന്നുമുള്ള വൈദ്യുത കാന്തിക തരംഗങ്ങൾ കുഞ്ഞിന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.